നിവേദിന്റെ പെർഫോമൻസ്, പാട്ടിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ ആ സ്റ്റേജ് ഹാൻഡിൽ ചെയ്ത രീതിയും ആ ചില എക്സ്പ്രഷൻസും ആ ഡാൻസ് ചെയ്യുവാണോന്ന് വെച്ചാൽ ഡാൻസ് ചെയ്യുവല്ല, പക്ഷെ നിവേദ് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അവന്റെ സ്റ്റെപ്സ് ഒക്കെ.
അത് ഭയങ്കര രസം. പിന്നെ വാ വാ അത് ശരിക്കും ഇങ്ങനത്തെ ഒരു പാട്ട് പാടുമ്പോ എനിക്ക് തോന്നുന്നു ഓഡിയൻസിലേക്ക് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റുന്ന എല്ലാ ട്രിക്സും നിവേദ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഓക്കെ, നൈസ്.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ധ്യാൻ ചേട്ടാ, ഫാസ്റ്റ് ട്രാക്ക് റൗണ്ട് എങ്ങനെയുണ്ട്?
അസ്- ആ, ഇതുവരെ ഇപ്പൊ തുടങ്ങ തുടക്കം നല്ലതായിരുന്നു.
ആ ഓക്കെ.
ആ,
അപ്പോ ധ്യാൻ ചേട്ടാ, ഷാനിക്ക, Sharreth സർ, Manjari ചേച്ചി, രജിഷ, ഇവിടെ സൂപ്പർ സ്റ്റാറിന്റെ ഈ ഒരു ഫ്ലോറിൽ എനിക്കൊരു കത്ത് കിട്ടിയിട്ടുണ്ട്. To Asif Ali, Amrita T V, Kochi. നമ്മുടെ ഇങ്ങോട്ടാണ് കത്ത് വന്നിട്ടുള്ളത്. ആസിഫിക്ക വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് കത്തയച്ചത്.
ഇന്നത്തെ എന്റെ അഡ്രസ് ഇതാണ്,
അതെ, ഇന്നത്തെ അഡ്രസ്സ് ആസിഫിക്കയുടെ ഇതാണ്. അപ്പൊ കത്തിൽ എന്താന്നുള്ളത് പൊട്ടിച്ച് വായിക്കുന്ന മോശമല്ലേ? അല്ലേ ധ്യാൻ ചേട്ടാ? ഏ, വേണ്ട, ആസിഫിക്ക എന്നെ വായിച്ചോ.
എല്ലാരും ഒന്ന് കേക്കട്ടെ.
എ- എടാ റിഹാൻ ഒന്ന് കൊണ്ട് കൊടുക്കോ.
സാധാരണ ഞങ്ങൾ തിരിച്ചാ ചെയ്യാറല്ലേ, ഇങ്ങനെ അങ്ങോട്ടാ കൊടുത്തു വിടാറ്.
അങ്ങോട്ട് കത്ത് കൊടുത്തിട്ടുണ്ടോ?
To Asif Ali, Amrita T V, Kochi.
ഏ പാറു, അവൻ ആസിഫ് അലി എന്ന് പറഞ്ഞ് നേരെ ധ്യാൻ്റെ അടുത്തോട്ട് പോയി.
യെസ്. ആ
അവരെ രണ്ടുപേരും അറിയില്ലേ ഇനി?
ഓക്കെ. ആസിഫിക്ക വല്ല പ്രേമലേഖനാണോ നമുക്ക് അറിയില്ല കേട്ടോ, ഒരു കത്ത് വന്നേ അറിയുള്ളൂ.
ഇവിടെ ഒരു ഉരിയ കത്ത.
ഇത് കൊറേ ഉണ്ടല്ലോ, ഇന്നലെ എഴുതി തുടങ്ങിയതാന്ന് തോന്നുന്നു.
ഓ ആണല്ലേ? ഓക്കെ.
വായിക്കട്ടെ വായിക്കട്ടെ വായിക്കാം.
ആ ആ
പ്രിയപ്പെട്ട ആസിഫ് അലി ചേട്ടന്, രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന പുതിയ ഋതുവാണ് ചേട്ടൻ.
ഓ
ഇന്നും ആ കഥ തുടരുന്നു.
ഓ
മലയാള സിനിമയിലെ അപൂർവ രാഗമായി ചേട്ടന്റെ കരിയറിൽ ഇപ്പൊ നല്ല ട്രാഫിക് ഉണ്ടെന്നറിയാം. ഓ, വെരി ക്രിയേറ്റീവ്.
ഓ ആ, ആ.
അമ്മോ, അതൊരു ഓർഡിനറി സംഭവമല്ല.
അല്ല.
ബാച്ചിലേഴ്സ് പാർട്ടികളിൽ ചേട്ടൻ എന്നും ഒരു സംസാര വിഷയമായിരുന്നു.
ആഹാ.
ചേട്ടനെ കുറിച്ച് ഒഴിമുറിയിലിരുന്ന് ആലോചിച്ച് കിളിപോയ എത്രയോ രാത്രികൾ. പല പല യുവാക്കളും ഹണീബി അടിച്ച് ബൈസിക്കിൾ തീവ്സായി മാറിയപ്പോഴും ഞാൻ ചേട്ടന്റെ അപ്പോത്തിക്കിരി കണ്ട് നടന്നു. എന്റെ പ്രിയപ്പെട്ട സപ്തമശ്രീ തസ്കര, അങ്ങൊരു വിലപിടിപ്പുള്ള വെള്ളിമൂങ്ങയാണ്.
ഓ എന്റെ അമ്മ.
കല്യാണം കഴിക്കാനുള്ള നിർണായകമായ തീരുമാനം നിങ്ങൾ എടുത്തപ്പോൾ മൈലാഞ്ചി മൊഞ്ചുള്ള നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡബിൾ ബാരൽ കൊണ്ട് നിങ്ങളെ വെടിവെക്കാൻ തോന്നി.
ആ ആ ആ
പക്ഷെ എന്ത് ചെയ്യാം പക്ഷെ എന്ത് ചെയ്യാം നിങ്ങൾ എന്റെ മനസ്സിലെ കോഹിനൂർ രത്നമായി മാറിപ്പോയില്ലേ?
മാറിപ്പോയില്ലേ?
ഇതിൽ കൂടുതൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. ഇത് വേറൊരാളെ ഏറ്റെടുത്ത്, അല്ല ഇതൊരു ഫീമെയിൽ വോയിസ് കേൾക്കാം, അതിനാവുമ്പോ ഒരു ഫീൽ ഉണ്ടാവും.
ആ ഓക്കേ ഓക്കേ.
പക്ഷെ ഇത് എഴുതിയത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഏത് ശബ്ദത്തിലാ ഏത് ശബ്ദത്തിലാ ഇത് സൂട്ട് ചെയ്യണമെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അല്ല ധ്യാനം ഇപ്പൊ എല്ലാം ഓക്കെയാ.
Manjari, could you please?
Manjari ചേച്ചി, ആ ഒരു ആ ഒരു ഫീലില് ഏത് പെൺകുട്ടിയാണോ അയച്ചത് ആ ഒരു ഫീലിലൊന്ന് വായിച്ചു കൊടുക്ക്.
ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മുഴുവൻ കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ഞാൻ നെഞ്ച് നീറി പുകയുകയായിരുന്നു ചേട്ടാ. എൻ്റെ മനസ്സിൻ്റെ തലവനായ ചേട്ടനെ ഇനിയും നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല.
ആ ഓക്കെ
എൻ്റെ മനസ്സിൻ്റെ എല്ലാ ലെവൽ ക്രോസും കൈവിട്ടു പോയിരിക്കുകയാണ്.
ഓക്കെ.
ഇറങ്ങി വരൂ ചേട്ടാ, നമുക്ക് ഏതെങ്കിലും കിഷ്കിന്ധ കാന്തത്തിൽ ഏതെങ്കിലും കിഷ്കിന്ധ കാന്തത്തിൽ പോയി.
മതി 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 മതി, നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആസിഫ് ചേട്ടന് സ്വന്തം സുരേഖ പൗലോസ് തോന്നിയാസ്കര.
ആ ആ അപ്പൊ പ്രസിഡന്റിന്റെ ഇവിടെ തന്നെയാ
ആ
അതോ.
പ്രസിഡന്റിന്റെ ഭാര്യയാന്നാ തോന്നുന്നത്.
എന്തായാലും ഇത്ര എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഒരു കത്തെഴുതാൻ ശ്രമിച്ചതിൽ അല്ലെങ്കിൽ കത്തെഴുതി എഴു- എഴുതിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
തോന്നിയാസക്കര.
Thank you, very creative.
എല്ലാ സിനിമകളുടെ പേരും ഉണ്ട് അതിനകത്ത്.
നന്ദിയുണ്ടേ.
ഇതുപോലത്തെ കത്തുകൾ അങ്ങോട്ട് കൊടുക്കുകയോ ഇങ്ങോട്ട് കിട്ടുക എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ ധ്യാൻ ചേട്ടാ?
ആർക്കാ? എനിക്കോ?
ആ
ഇല്ല, എനിക്കിതൊന്നും ഇത് ഏതോ പഴയ കാലത്ത് ആരോ എഴുതിയതൊന്നും
അല്ല, പഴയത് വിട്ടേക്കോ, പുതിയതാവാം.
എനിക്ക് അങ്ങനത്തെ ഇതൊന്നും കിട്ടിയില്ല.
അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാ?
ധ്യാൻ ചേട്ടൻ ന്യൂജനാ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം കാലല്ലേ, ഷാനിക്കനോട് ചോദിക്ക്, പുള്ളിക്കറിയാം കാര്യങ്ങൾ.
ആ ഏ ഷാനിക്ക
Full time active now.
ഏത്?
Shaan അതാ വൃത്തിയായിട്ട് അറിയാവുന്നത്. ഷാനെ പറയൂ, വായ തുറക്കൂ.
ഞങ്ങളുടെയൊക്കെ ആശാനായിരിക്കുന്നേ.
നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം?
അല്ല,
അല്ല ഷാൻ, അല്ല ഷാൻ,
വെറുതെ ഇരിക്കുന്ന എന്റെ
അല്ല, പാട്ട് പാടാൻ അറിയാവുന്ന സുന്ദരന്മാർക്കൊക്കെ ഇത് ഇഷ്ടം പോലെ കിട്ടാറുള്ളതായിരിക്കും.
ആ ഇക്ക ഇക്ക പണ്ട് തലശ്ശേരിയില് തലശ്ശേരിയില് പണ്ടത്തെ ഒരു ഇൻഡിക്ക കാറില് നാല് ഗ്ലാസും താത്തിയുണ്ട് ഷാനിക്ക.
അതെ അതെ. ആ ഉം ഉം ഉം
ഏ എന്നിട്ട് പണ്ടത്തെ മൈക്കിൾ ജാക്സന്റെ പാട്ടൊക്കെ വെച്ചിട്ട്, അതായത് bus stop Enigma Enigma
Enigma Enigma Enigma.
ആ
എനിഗ്മയൊക്കെ വെച്ചിട്ട്
മൈക്കിൾ ജാക്സൺ അല്ലേ?
ആ
മറ്റേ പൂക്കോട് തലശ്ശേരി ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിലൊക്കെ ഷാനിക്കയുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ടാവും.
ഓ ആ, ആ, ആ.
പഴയ ഇതാണല്ലേ, മനസ്സിലായില്ലേ?
രജിഷ, ലവ് ലെറ്റേഴ്സ് കിട്ടിയിട്ടുണ്ടോ?
ആ ആ
ഉണ്ട്.
എവിടുന്നാണ്? പേരാമ്പ്ര ഭാഗത്തു നിന്നായിരിക്കും അല്ലേ? പേരാമ്പ്ര ഇന്ത്യയല്ലേ പേരാമ്പ്ര.
ഹിന്ദി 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 പഞ്ചാബ്.
നീ എന്തിനാണ് കളിക്കുന്നത്? ഞാൻ അങ്ങോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഞ്ഞ അതാ.